Hi friends, welcome back to my channel. അപ്പം ലൈവ് അപ്ഡേറ്റ് ഇപ്പം നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, Jasmin ഇങ്ങനെ കട്ടിലെ പുതച്ച് മൂടി കിടക്കുകയാണ്. തലയെക്കൂടെയും കൂടെ പുതപ്പിട്ടിട്ട് കിടക്കുന്നുണ്ട്. അതിൻ്റെ വാതുക്കൽ ഗബ്രിയും റെസ്മിൻ ബായിയും നിൽക്കുന്നുണ്ട്. അപ്പോൾ റെസ്മിൻ ബായി പറയുന്നുണ്ട്, ഒന്ന് പുറത്താക്കി വിളിച്ചൊന്ന് പുറത്താക്കി താടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയും, ഇല്ല എന്നോട് അവിടെ നിൽക്കണ്ടെന്നാണ് പറഞ്ഞ്, പൊക്കോളാനാണ് പറഞ്ഞ്, പുറത്തിറങ്ങുന്നില്ല എന്ന് പറയും. ഇങ്ങനെ ഇവർ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ അവരുടെ പ്രൈവസി വേണ്ടെന്ന് പറഞ്ഞ് ഹൗസിലുള്ളവരൊക്കെ പുറത്തോട്ട് പോകുന്നു, അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്നും പറഞ്ഞ് പുറത്തേക്ക് പോകുന്നു. അപ്പം Jasmin ആണെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ക്വിറ്റ് ചെയ്യണമെന്നാണ് എന്നുള്ള രീതിയിൽ ഗബ്രി റെസ്മിൻ ബായിയോട് പറയുന്നുണ്ട്. അവസാനം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സീൻ എന്താണെന്ന് ചോദിച്ചാൽ, പുതപ്പിനുള്ളിൽ നിന്ന് പുറത്ത് വന്നിട്ട് Jasmin നേരെ പോയിട്ട് ക്യാമറയെ നോക്കിയിട്ട് എന്നെ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സഹായം അർജൻറ്റായിട്ട് എനിക്ക് വേണം, എനിക്ക് സൈക്കോളജിസ്റ്റിനെ കാണണം Bigg Boss എന്ന് ബിഗ് ബോസിനോട് അപേക്ഷിക്കുന്നതായിട്ടാണ് തോ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് അവരെല്ലാം ഇങ്ങനെ പുറത്തുനിന്ന് നോക്കുന്ന ഒരു സീനാണ് ഇപ്പം ലൈവിൽ കണ്ടത്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഒരു സൈബർ ബുള്ളിങ്, സൈബർ അറ്റാക്ക് അല്ലെ ഇവർ കാണിക്കുന്ന ഈ കോംബോ ഒന്നും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതിൻ്റെ പേരിൽ അങ്ങനെ ഒരു കാര്യം Jasmin ഓട് പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഇതിനകത്ത് ഗബ്രി പറയുന്നുണ്ട്. ശ്രീലേഖയോട് ഇവരുടെ Jasmin ൻ്റെ അച്ഛന് അസുഖമായിട്ട് നേരത്തെ തന്നെ ഇരിക്കുന്നതാണ്, അതിപ്പോൾ കൂടിയിരിക്കുവാന്ന് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ Jasmin എൻ്റെ വീട്ടിൽ നിന്ന് ഈ ഫോൺ വിളിച്ച് പറയാൻ ചാൻസ് കൂടുതൽ ജാൻമി Jasmin ൻ്റെ അച്ഛന് എന്തോ വലിയ അസുഖം സംഭവിച്ചിട്ടുണ്ട്, അല്ല അറ്റാക്കോ അങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇത് കിറ്റ് ചെയ്ത് പോരെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ രീതിക്കാണ് Jasmin ഇതുപോലെ കരഞ്ഞു കൂവി എപ്പോഴും കരച്ചിലും ആരെ അടുപ്പിക്കുന്നുമില്ല, സംസാരിക്കുന്നുമില്ല, സൈക്കോളജിസ്റ്റിനെ കാണണമെന്നൊക്കെ പറയുന്നത്. അല്ലാതെ ഇങ്ങനെ ഒരു അറ്റാക്ക് കാര്യം പറഞ്ഞായിട്ട് Jasmin ൻ്റെ പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് തോന്നുന്നില്ല. സൈബർ അറ്റാക്ക് ഒന്നും ഉണ്ടായതോ ജനങ്ങൾക്ക് ഇഷ്ടമില്ലാതായെന്നോ അതൊന്നും അല്ല കാര്യം. അങ്ങനെ പറയാൻ ബിഗ് ബോസും സമ്മതിക്കില്ലല്ലോ. അങ്ങനെ പുറത്തുള്ള ഒരു വിവരം Bigg Boss ഷെയർ ചെയ്യാൻ സമ്മതിക്കില്ല. ഈ ഫോൺ സന്ദേശമാണേലും ബിഗ് ബോസിൻ്റെ കേക്കെ ആയിരിക്കും നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ പറയാൻ പോകുന്നത് അച്ഛന് ഭയങ്കര അസുഖമായിട്ടിരിക്കുകയാണ്, നീ പുറത്ത് വാ എന്നുള്ളതായിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ Jasmin ൻ്റെ പ്രവർത്തനം കണ്ടിട്ട് നമുക്ക് തോന്നുന്നത്.